നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ BJP സ്ഥാനാർത്ഥിയാകുമെന്ന് സൂചന. ഇ ശ്രീധരൻ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് BJPയുടെ തീപ്പൊരി നേതാവ് ശോഭാ സുരേന്ദ്രനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കുകയാണെങ്കിൽ നിയമസഭാ സീറ്റിൽ വിജയിക്കാനുള്ള സാധ്യത ഏറെയാണെന്ന് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചതിന്റെ അലയൊലികൾ പാലക്കാട് മാഞ്ഞടിക്കുമെന്നും പാലക്കാട് ശോഭാ സുരേന്ദ്രൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചു കയറുമെന്നും BJPയുടെ ദേശീയ നേതാക്കൾ തന്നെ കണക്കുകൂട്ടുകയാണ്. നമുക്കറിയാം, ആറ്റിങ്ങലിലും ആലപ്പുഴയിലും കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തിളക്കമാർന്ന മത്സരം കാഴ്ചവെച്ചയാളാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴയിൽ 1,78,000 വോട്ടാണ് തൊട്ട് മുൻപത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് 3 ലക്ഷത്തിന് അടുപ്പിച്ച്, അതായത് 2,99,000-ത്തിലധികം വോട്ടായി വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ആറ്റിങ്ങലിൽ വെറും 92,000 ഉണ്ടായിരുന്ന വോട്ട് 2019-ൽ 2,48,000 വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ഇത്തവണ ആലപ്പുഴയിൽ ഇടതു സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് കാരണമായത് ശോഭാ സുരേന്ദ്രന്റെ വോട്ട് നേട്ടമാണെന്നുള്ളത് ഉറപ്പാണ്. CPM-നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചതായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ആലപ്പുഴയിലെ പ്രകടനം. ആ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് എത്തിച്ചാൽ പാലക്കാട് നിയമസഭാ സീറ്റ് പിടിച്ചെടുക്കാമെന്നും കേരളത്തിന്റെ നിയമസഭയിൽ ഒരു BJP അംഗത്തിനെ, തീപ്പൊരി നേതാവിനെ സമ്മാനിക്കാൻ കഴിയുമെന്നും BJPയുടെ പ്രവർത്തകർ പോലും കരുതുകയാണ്. കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ 3859 വോട്ടുകൾക്ക് മാത്രമാണ് പാലക്കാട് പരാജയപ്പെട്ടത്. പാലക്കാട്ടെ സിറ്റിംഗ് MLA ആയിരുന്ന ഷാഫി പറമ്പിലിനോട് വീറുറ്റ മത്സരം കാഴ്ചവെച്ചാണ് ഇ ശ്രീധരൻ പരാജയപ്പെട്ടത്. അപ്പോൾ കേവലം 3859 വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് പാലക്കാട് കോൺഗ്രസും BJPയും തമ്മിലുള്ളത്. ശോഭാ സുരേന്ദ്രൻ ഒരിക്കൽ കൂടി പാലക്കാടിന്റെ മണ്ണിലേക്ക് പോരാട്ടത്തിനെത്തിയാൽ ആ 3859 വോട്ടെന്നത് നിഷ്പ്രയാസം മറികടക്കാനാകുമെന്ന് BJP നേതാക്കൾ തന്നെ കണക്കുകൂട്ടുന്നു. BJPയുടെ ദേശീയ നേതൃത്വം തന്നെ കണക്കുകൂട്ടുകയാണ്. അതുമാത്രവുമല്ല, നിലവിലെ സാഹചര്യത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മാനസപുത്രി കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴയിൽ എല്ലാ സീമകളെയും മറികടന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന് പിന്നിൽ SNDP യോഗം അണിനിരന്നത് കൊണ്ടാണ് വമ്പിച്ച വോട്ട് നേട്ടമുണ്ടാക്കാൻ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞത്. ആ ഒരു ഗ്രാഫ് വെച്ചുകൊണ്ട്, ആ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി വെച്ചുകൊണ്ട് പാലക്കാടും ശോഭാ സുരേന്ദ്രന് വമ്പിച്ച നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിച്ചിരുന്നു. അതിന്റെ തൊട്ടു മുൻപത്തെ തവണ കേവലം 17% മാത്രമായിരുന്നു അവിടെയുള്ള BJPയുടെ വോട്ട് നേട്ടം. എന്നാൽ 2016-ൽ പാലക്കാട് ഷാഫി പറമ്പിലിനെതിരെ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ തൻ്റെ വോട്ട് നേട്ടം 29%-ലധികമായി വർദ്ധിപ്പിച്ചു. അതുമാത്രവുമല്ല, CPM-ലെ NN കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്തേക്കാക്കിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം നേടിയിരുന്നു ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന് വലിയ സ്വാധീനമുള്ള ഒരു ഇടം കൂടിയാണ് പാലക്കാട്. പാലക്കാട് വലിയ വ്യക്തിബന്ധങ്ങളുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. അത് മാത്രവുമല്ല, കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിൽ ഏത് മുക്കിലും മൂലയിലും കൊണ്ടിട്ടാലും അവിടെ നിന്നൊക്കെ വമ്പിച്ച വോട്ട് വിഹിതം നേടാൻ കഴിവുള്ള ഒരേ ഒരു നേതാവ് മാത്രമേ കേരളത്തിൽ BJPക്കുള്ളൂ, അത് ശോഭാ സുരേന്ദ്രനാണ്. ആ ശോഭാ സുരേന്ദ്രനെ സ്ഥിരമായി ഒരു മണ്ഡലത്തിൽ BJP മത്സരിപ്പിക്കാറില്ല. പലപ്പോഴും അപ്രതീക്ഷിതമായി അവസാന നിമിഷമാണ് ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം എവിടെയെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കുന്നത്. അത്തരമൊരു നേതാവ് അത്ഭുതങ്ങൾ കാട്ടുന്നുവെങ്കിൽ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഇപ്പോൾ മുതൽ ശോഭാ സുരേന്ദ്രന് പാലക്കാട് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്താൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് നിയമസഭാ സീറ്റിൽ വെന്നിക്കൊടി പാറിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. പാലക്കാട് പൊതുവെ ഒരു BJP അനുഭാവമുള്ള മണ്ഡലമാണ്. ഈ ശ്രീധരൻ എന്ന് പറയുന്ന മെട്രോ മാൻ ഇറക്കി കഴിഞ്ഞ തവണ ആ സീറ്റ് പിടിച്ചെടുക്കാൻ BJP പരമാവധി ശ്രമിച്ചതുമാണ്. ഷാഫി പറമ്പിൽ എന്ന ഒരൊറ്റ നേതാവായതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ തവണ ആ സീറ്റ് BJPക്ക് ലഭിക്കാതെ പോയത്. മെട്രോമാൻ ഇ ശ്രീധരന് പരാജയം രുചിക്കേണ്ടി വന്നത്. ആ ഷാഫിക്ക് അത്രത്തോളം വൈകാരിക ബന്ധമുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. എന്നാൽ ഇക്കുറി ഷാഫി മാറി മറ്റൊരാളവിടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഷാഫിയോടുള്ള വൈകാരികമായ അടുപ്പം ആ വ്യക്തിക്ക് പാലക്കാടുകാർ നൽകണമെന്നില്ല. അവിടെയാണ് ശോഭാ സുരേന്ദ്രന്റെ സാധ്യത ഒന്നുകൂടി വർദ്ധിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് നിയമസഭാ സീറ്റിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി എത്തിയാൽ വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് കൃത്യമായി കേന്ദ്ര നേതൃത്വം നിരീക്ഷിക്കുന്നുമുണ്ട്. കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ പരിപൂർണമായ പിന്തുണ ശോഭാ സുരേന്ദ്രനുണ്ട്. ശോഭാ സുരേന്ദ്രനെ പോലൊരു ഫൈറ്റർ ഒരിക്കൽ നിയമസഭയിലേക്ക് എത്തണമെന്ന് BJPയും സംഘപരിവാറും തന്നെ കൃത്യമായി ആഗ്രഹിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയത് വലിയ വലിയ മുന്നേറ്റമാണെന്നുള്ളത് BJPയുടെ ദേശീയ നേതൃത്വത്തിന് കൃത്യമായി അറിയാം. ദേശീയ നേതൃത്വം അതിനുവേണ്ടിയുള്ള അനുമോദനങ്ങളും അതിനുള്ളൊരു സമ്മാനവും ശോഭാ സുരേന്ദ്രന് കൊടുക്കുമായിരിക്കാം. അമിത്ഷായുമായി ഏറ്റവും ബന്ധമുള്ള ഒരു നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആലപ്പുഴയെ ഇളക്കി മറിച്ചിരുന്നു അമിത്ഷാ. ആ അമിത്ഷാ ഒരിക്കൽ കൂടി കേന്ദ്രത്തിലെ പ്രധാനിയാകുമ്പോൾ ശോഭാ സുരേന്ദ്രന് പാലക്കാട് നിയമസഭാ സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്. ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ സി കൃഷ്ണകുമാറിനെയാണ് പരിഗണിക്കുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രനാണ് നിലവിൽ പാലക്കാട് BJPക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിലവിലെ സാഹചര്യത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മാനസപുത്രി കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴയിൽ എല്ലാ സീമകളെയും മറികടന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന് പിന്നിൽ SNDP യോഗം അണിനിരന്നത് അണിനിരുന്നത് കൊണ്ടാണ് വമ്പിച്ച വോട്ട് നേട്ടമുണ്ടാക്കാൻ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞത്. ആ ഒരു ഗ്രാഫ് വെച്ചുകൊണ്ട്, ആ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി വെച്ചുകൊണ്ട് പാലക്കാടും ശോഭാ സുരേന്ദ്രന് വമ്പിച്ച നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിച്ചിരുന്നു. അതിൻ്റെ തൊട്ടു മുൻപത്തെ തവണ കേവലം 17% മാത്രമായിരുന്നു അവിടെയുള്ള BJPയുടെ വോട്ട് നേട്ടം. എന്നാൽ 2016-ൽ പാലക്കാട് ഷാഫി പറമ്പിലിനെതിരെ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ തൻ്റെ വോട്ട് നേട്ടം 29%-ലധികമായി വർദ്ധിപ്പിച്ചു. അതുമാത്രവുമല്ല, CPM-ലെ NN കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്തേക്കാക്കിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം നേടിയിരുന്നു ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന് വലിയ സ്വാധീനമുള്ള ഒരു ഇടം കൂടിയാണ് പാലക്കാട്. പാലക്കാട് വലിയ വ്യക്തിബന്ധങ്ങളുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. അതുമാത്രവുമല്ല,